സെവൻ സ്റ്റാർ ഹോട്ടലിലൊരു മുറിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സെറീന എന്ന ലിയോയുടെ മമ്മി. റോബിൻസൺ അവരെ അവിടെ ഇരുത്തിപ്പോയി ഏതാനും മണിക്കൂറുകളായി. മാഡം, സാർ ഒരു വൺ ഹവറിനുള്ളിൽ വരും. മാഡത്തിന് കഴിക്കാനുള്ള ഫുഡും ഡ്രസ്സും എല്ലാം തന്നു വിട്ടിട്ടുണ്ട്, സ്റ്റാഫ് വന്ന് പറഞ്ഞു. സാറ വേഗം കുളിച്ചു. അവൻ കൊണ്ടുവിട്ട വസ്ത്രം അവർ എടുത്തു നോക്കി. ഒരു ചുവപ്പ് സാറ്റിൻ നൈറ്റിയാണ്. അവർക്കത് കണ്ടപ്പോൾ തന്നെ ചില പഴയ ഓർമ്മകൾ വന്നു. കുളിച്ച് ഭക്ഷണം കഴിച്ചു. തൻ്റെ മകനെ വിളിച്ചു. ലിയോ ഓക്കെയാണെന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് സമാധാനമായത്. കുറേ നേരം റോബിനെ കാത്തിരുന്ന ശേഷം അവർ അറിയാതെ മയങ്ങി. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മുപ്പതായപ്പോഴാണ് അവൻ വന്നത്. കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന സാറയെ നോക്കി അവൻ ഫ്രഷ് ആവാനായി പോയി. കുളി കഴിഞ്ഞ ശേഷം കട്ടിലിൽ അവളുടെ ഒപ്പം കിടന്നു. തൻ്റെ കഴുത്തിലായി പതിയുന്ന ചുംബനം അറിഞ്ഞതും സാറ ഞെട്ടലോടെ എഴുന്നേറ്റു. എന്താ? അവൾ പരിഭ്രമിച്ചു. What? I am your husband. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അവൻ അവളെ നോക്കി ചോദിച്ചു. സാറ അവനെ നോക്കി. ഒരു ലൂസ് ട്രാക്ക് പാൻറ് മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. മുകൾ ഭാഗം മൊത്തം നഗ്നമാണ്. അവൻ്റെ സിക്സ് പാക്ക് ബോഡി എടുത്ത് കാണിക്കുന്നുണ്ട്. നീ ആദ്യമായി കാണുന്ന പോലെയാണല്ലോ നോക്കുന്നത്, അവൻ ചോദിച്ചു. അവൾക്ക് സ്വയം ഒരു ഇൻസെക്യൂരിറ്റി തോന്നിപ്പോയി. പുറത്തേക്ക് ബാൽക്കണി ലക്ഷ്യമാക്കി അവൾ നടന്നു. കാഴ്ചയിൽ ലിയോയുടെ ഏട്ടനാണെന്ന് തോന്നുന്ന പോലെയാണ് റോബിൻ ഇരിക്കുന്നത്. നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാളാണെന്ന് ആരും വിശ്വസിക്കില്ല. താനോ ഇപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സിലും ഒരു വൃദ്ധയെ പോലെ ആയിരിക്കുന്നു. നരച്ച മുടിയും തൂങ്ങിയ മാറിടവും പാടുകൾ വീണ് ചാടിയ വയറും. ഒട്ടും അയാൾക്ക് ചേരുന്ന ഭാര്യയല്ല താൻ. ഇറ്റലിയിൽ ഒരു കാമുകിയും മകളും ഉണ്ടെന്ന് തന്നോട് പറയാതെ പ്രണയിച്ച വഞ്ചകൻ. അവൾ സ്വയം അവനെ വെറുത്തു തുടങ്ങിയതും അവളെ പിന്നിലൂടെ അവൻ പുണർന്നു. Darling, I missed you. അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ ചെവി നുണഞ്ഞു. Leave me Robin, നമ്മളിപ്പോൾ ഹണിമൂൺ പീരീഡല്ല. നിങ്ങളെക്കാൾ വലിയ മകനുണ്ട് എനിക്ക്. അവനെ തള്ളിമാറ്റി പോകാൻ നിന്നതും അവളെ പൊക്കിയെടുത്തവൻ നടക്കാൻ തുടങ്ങി. സാറ കുതിറിയതും അവൻ തന്നെ നീല കണ്ടുകൊണ്ട് അവളെ നോക്കി പേടിപ്പിച്ചു. അവളെ കട്ടിൽ കിടത്തിക്കൊണ്ടവൻ അവളുടെ മേൽ കിടന്നു. നിന്റെ മാത്രമാണോ മോൻ, എൻ്റെയും കൂടിയല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എങ്ങനെ കഴിയുന്നു നിങ്ങൾക്ക് ഇങ്ങനെ നോർമലായി സംസാരിക്കാൻ? എന്നെ ചതിച്ച് പ്രണയിച്ചു, എന്നെ ഗർഭിണിയാക്കി നിങ്ങൾ. ഇറ്റലിയിൽ ഒരു കുടുംബമുണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ കൂടെ വരില്ലായിരുന്നു. പണത്തിന് വേണ്ടി ഓടി നടന്നു നിങ്ങൾ, പക്ഷെ സ്നേഹിക്കാൻ മറന്നുപോയി. എന്നെ നിങ്ങൾ കൂട്ടിലടച്ച തത്തയെ പോലെയാക്കി. ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. എനിക്കാകെ എൻ്റെ മകനേ ഉള്ളൂ. സാറ കരയാൻ തുടങ്ങി. Can you please stop these old stories? ഞാനൊന്ന് മൂഡായി വന്നതായിരുന്നു. You spoiled it, അവൻ പറഞ്ഞു. എന്തിനാ എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്? മൂടുണ്ടെങ്കിൽ വേറെ പെണ്ണുങ്ങളെ നോക്കണം. നിങ്ങൾക്ക് കിട്ടാത്ത പെണ്ണോ പണം കൊടുത്ത് എന്തും വാങ്ങിക്കുന്നു നിങ്ങൾക്കോ? സാറ ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ അവളെ തന്നെ നോക്കി. എന്നിട്ട് പതുക്കെ അവളുടെ ചുണ്ടിൽ മുത്തി. അതൊന്നും എൻ്റെ സാറാവില്ലല്ലോ, റോബിൻ പറഞ്ഞു. സാറ ഒരു നിമിഷം പഴയ പ്രണയിനിയായി പോയി. ഞാൻ ചതിച്ചു എന്ന് പറഞ്ഞ സത്യമാണ്.
എൻ്റെ സമ്മതമില്ലാതെയാണ് എൻ്റെ പപ്പ ഒരു ഇറ്റാലിയൻ പെണ്ണിനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിച്ചത്. അതിൽ എനിക്കൊരു കുഞ്ഞുമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വന്നു നിന്നെ കണ്ട ശേഷം നിന്നെ മാത്രം ഞാൻ പ്രണയിച്ചിട്ടുള്ളൂ Sara. You took my breath away on the first glance itself. എന്ത് സുന്ദരിയായിരുന്നു നീ. ഇപ്പോഴും നിൻ്റെ ചുളിവുകൾ വീണ കവിളുകൾ കാണുമ്പോൾ എനിക്ക് എൻ്റെ പഴയ സാറയെ പോലെ തോന്നുന്നത്. ശരിയാണ്, സമ്മതിക്കുന്നു. ഒരു കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് സത്യം പറയാതെയാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. ഞാൻ സെൽഫിഷാണ്. ഞാൻ ഒട്ടും ഒരു നല്ല മനുഷ്യനല്ല. ഞാൻ ആഗ്രഹിച്ചത് എന്താണ്, അത് നേടാൻ എന്തു ചെയ്യും. പക്ഷേ നിന്നെ കല്യാണം കഴിച്ച ശേഷം വേറൊരു പെണ്ണിനെ ഞാൻ തൊട്ടുകൂടി നോക്കിയിട്ടില്ല. എന്നെ നീയാണ് സംശയാസ്പദമായി ആരുടെ കൂടെ കണ്ടാലും അവർ എൻ്റെ അഫയർ ആണെന്ന് പറഞ്ഞത്. നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാൻ വേറൊരു സ്ത്രീയുടെ കൂടെ നടക്കുന്നത്? എന്തിന്, എൻ്റെ ആദ്യ ഭാര്യയുടെ കൂടെ പോലും നിന്നെ ഞാൻ പ്രണയിച്ച ശേഷം ഞാൻ കൂടെ കിടന്നിട്ടില്ല. ഞാനെന്നാ ജസ്റ്റിഫൈ ചെയ്യുകയല്ല. I know I am bad guy in someone story. പക്ഷേ നിന്നോടുള്ള എൻ്റെ സ്നേഹം ഫേക്കാണെന്ന് നീ ഒരിക്കലും പറയരുത്. ഒരു വിരൽ കൊണ്ട് പോലും നിന്നെ ഞാൻ നോവിച്ചിട്ടില്ല. നിനക്കും മകനും വേണ്ടിയാണ് ഈ പണം ഉണ്ടാക്കുന്നത്, അവൻ പറഞ്ഞു. Stop it. നിങ്ങൾ സെൽഫിഷാണ്. ഇതേ സ്റ്റോറി ഇനി എത്ര ആവർത്തിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി വിലയ്ക്ക് വാങ്ങിയൊരു പാവ, അതാണ് ഞാൻ. നിങ്ങൾ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് മുമ്പ് നിങ്ങളുടെ ലൈഫിലൊരു പെണ്ണുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ശേഷവും ഒരു പെണ്ണുണ്ടാവും. അതുപോലെ പണത്തിന് വേണ്ടി ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട് നിങ്ങൾ. നോക്കിക്കോ, ഇതേ പണത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ആർത്തി നിങ്ങളെയും കൊല്ലും, സാറ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. Okay, I am waiting, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ അഹങ്കാരം അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ദേഷ്യത്തിൽ തലചരിച്ച് കിടന്നവളുടെ തല അവൻ അവന് നേരെ തിരിച്ചു. ഈ ബിസിനസ് കോൺട്രാക്ട് വിജയിപ്പിച്ച ശേഷം എന്നിൽ നിന്നും പിരിഞ്ഞു പോകാമെന്നായിരിക്കും മകനും തള്ളയും കൂടി പ്ലാനിട്ടത് അല്ലേ? മകനെ വേണമെങ്കിൽ ഞാൻ പിരിച്ചുവിടാം, പക്ഷേ തള്ളയെ വിടാനൊരു ഉദ്ദേശിക്കുന്നില്ല, അവൻ ക്രൂരനെ പോലെ പറഞ്ഞു. വാട്ട്? എൻ്റെ മകൻ എൻ്റെ അഭിമാനത്തിന് വേണ്ടിയാണ് നിങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഒട്ടും താല്പര്യമില്ല പോലുമില്ലാത്ത ഈ ബിസിനസ് കോൺട്രാക്ട് ഏറ്റെടുത്തത്. എന്നെ വിട്ട് നൽകിയില്ലെങ്കിൽ എൻ്റെ മകൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയുമോ? വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. നിങ്ങളൊരു ചതിയനാണെന്ന് എനിക്ക് ആദ്യം അറിയാം, സാറ ദേഷ്യത്തിൽ പറഞ്ഞു. അതെ, ഞാൻ ചതിയനാണ്. പണത്തിന് വേണ്ടി എന്തു ചെയ്യുന്നവനാണ്. ഞാൻ പഠിച്ചതും അതാണ്. ഒരു പണത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ നീ പറഞ്ഞ ഇറ്റാലിയൻ പെണ്ണിനെ വിവാഹം കഴിച്ചതും അവൾക്കൊരു കുട്ടിയും ഉണ്ടാക്കിയത്. പക്ഷേ പ്രണയിച്ചത് നിന്നെ മാത്രമാണ്. നീ എത്ര വലിയ കോടീശ്വരിയാണെങ്കിലും നിന്നെ തന്നെ വിലയ്ക്ക് വാങ്ങാൻ പണമുള്ള എനിക്ക് എന്തിന് നിന്നെ കൂടെ കൊണ്ട് നടക്കണം? എൻ്റെ ആവശ്യം കഴിഞ്ഞൊരു വേസ്റ്റാക്കി നിന്നെ ഉപേക്ഷിക്കാമായിരുന്നു എനിക്ക്. അത് ചെയ്യാത്തത് നീ പറഞ്ഞ പോലെ സെൽഫിഷായ ക്രിമിനലായ എൻ്റെ ഉള്ളിൽ നിന്നോട് പ്രണയമുള്ളത് കൊണ്ടാണ്. രാജ്പുത് ഗ്രൂപ്പ്സ് ബിസിനസ് ഞാൻ എൻ്റെ ആക്കും സാറാ. കോടികൾ ഞാൻ സമ്പാദിക്കും. എൻ്റെ കൂടെ നീയും ഉണ്ടാവും. മകൻ, അവനോട് എനിക്കൊരു അനുകമ്പ ഉള്ളത് കൊണ്ട് മാത്രമാണ് ജീവനോട് അവനെ വിടുന്നത്. എന്നെ എതിർക്കുന്ന ഒന്നിനെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. അവനെ വിടാം, പക്ഷേ നിന്നെ വിടില്ല. You are my wife. അവൻ അവളുടെ ചുണ്ടിൽ മുത്തി. സാറ അവനെ തന്നെ നോക്കുകയായിരുന്നു. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സെൽഫിഷായ മെയിൽ ഷോവനിസ്റ്റാണ് റോബിൻ.
He's a born criminal too. ഒരിക്കലും തനിക്ക് ഇയാളോട് ക്ഷമിക്കാൻ കഴിയില്ല. ഇയാൾ പറഞ്ഞത് സത്യമാണ്. തന്നെ ഒരു വിരൽ കൊണ്ട് പോലും നോവിച്ചിട്ടില്ല. പക്ഷെ സ്വർണത്തിൻ്റെ കൂട്ടിലാണെങ്കിലും തനിക്കൊരു സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഇയാളുടെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രമുണ്ടായിരുന്നൊരു പാവയായിരുന്നു താൻ. പക്ഷെ എത്ര വെറുത്താലും ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്ക് അയാളുടെ പ്രണയമുണ്ട്. സാറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് വേണം നിന്നെ. എത്ര മാസമായി എന്നിൽ നിന്നും പോയിട്ട്. You not even pick my calls too. മകൻ കൂടെയുള്ള ഓവർ കോൺഫിഡൻസ് അവൻ ചുണ്ടുകൂട്ടി പറഞ്ഞു. എനിക്ക് എനിക്ക് വയ്യ, തലവേദനിക്കുന്നു, കരഞ്ഞതുകൊണ്ടാ. അവൾ വേഗം പറഞ്ഞു തിരിഞ്ഞതും റോബിൻ അവളെ മറിച്ചിട്ടു. I am not that type of guy to ask the consent of woman. നിനക്കറിയാലോ എന്നെ. എനിക്ക് വേണം നിന്നെ ഇപ്പോൾ. കേരളത്തിലെത്തിയപ്പോൾ ഒന്നുകൂടി തുടുത്തു നീ. അവളുടെ ഇറുകിയ ഡീപ്പ് നെക്ക് നോക്കി അവൻ പറഞ്ഞതും സാറ വേഗം കൈകൊണ്ട് മറച്ചു. പിന്നെ ഞാനിതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇന്ത്യയിലേക്ക് വരുന്ന മൂന്ന് മാസം മുമ്പും ഇതിനേക്കാൾ മനോഹരമായൊരു നൈറ്റ് നമുക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നിന്നെ ഞാൻ ഇവൻ്റെ കൂടെ പാക്ക് ചെയ്ത് വിട്ടത്. Don't like a virgin Sara, it may be our thousand times with you. അവൻ പറഞ്ഞതും അവൾ തൻ്റെ കൈ പതുക്കെ മാറ്റിവെച്ചു. ശരിയാണ്, ഈ മനുഷ്യൻ്റെ കൂടെ ആയിരത്തിൽ പരം പ്രാവശ്യം താൻ ഇണ ചേർന്നിട്ടുണ്ട്. തൻ്റെ സമ്മതം അയാൾക്ക് ആവശ്യമില്ല. ചില ദിവസങ്ങളിൽ തനിക്ക് സുഖവും ചില ദിവസങ്ങളിൽ തനിക്ക് വേദനയും നൽകുന്ന ഒരാൾ. ആരെയും ഭയക്കാത്ത, ആരോടും അലിവില്ലാത്ത ചെകുത്താൻ. പക്ഷേ തന്നോട് തന്നോട് അയാൾക്കുള്ളത് സ്നേഹമാണോ? അല്ല, എന്നോട് ചെയ്ത ചതി തന്നെയാണ്. മറച്ചു വെച്ച് ചെയ്തത് എന്തായാലും തെറ്റാണ്. അതിനി അയാൾ എത്ര ന്യായീകരിച്ചാലും തനിക്കും തൻ്റെ മകനും വേണ്ടി ഒരു ക്വാളിറ്റി ടൈം പോലും ഇയാൾ സ്പെൻഡ് ചെയ്തിട്ടില്ല. എൻ്റെ മകൻ ഒരു അച്ഛൻ്റെ സ്നേഹവും അറിഞ്ഞിട്ടില്ല. ഒരു ഭാര്യ എന്ന രീതിയിൽ ഞാൻ സംതൃപ്തയല്ല. അടിമ, റോബിൻസൺ വിലയ്ക്ക് വാങ്ങിയ അടിമ. സാറയുടെ ചിന്തകൾ പല ദിക്കിലായി സഞ്ചരിച്ചു. അപ്പോഴേക്കും അവളുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണിരുന്നു. പ്രായത്തിൻ്റെ അവശതകളുള്ള ശരീരമാണെങ്കിൽ പോലും അതിനെ ആർത്തിയോടെ റോബിൻ അത് നോക്കി ആസ്വദിച്ചു. റോബിൻ്റെ ഭാഷയിൽ അവൻ്റെ പ്രണയവും അവൾക്കത് കാമവുമായിരുന്നു. രാവിലെ ഉണർന്ന റോബിൻ കാണുന്നത് തൻ്റെ നെഞ്ചിലായി മുഖമർത്തി കിടക്കുന്ന സാറയെയാണ്. ബേബി, അവൻ കൊഞ്ചിക്കൊണ്ട് അവളുടെ ചെവിയിലായി പറഞ്ഞതും പതുക്കെ കണ്ണുകൾ തുറന്നു സാറ. പരിഭ്രമത്തോടെ തൻ്റെ മേലെയുള്ള ബ്ലാങ്കറ്റ് കൊണ്ട് തൻ്റെ ശരീരം മറയ്ക്കാൻ ശ്രമിച്ച അവളെ അവൻ പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി. ഓ my Sara, നിൻ്റെ ഈ പരിഭ്രമമാണ് എനിക്ക് നാൽപ്പതിൽ നിന്നോട് തോന്നുന്ന അട്രാക്ഷൻ. ഓരോ തവണ ഞാൻ നിന്നെ തൊടുമ്പോൾ നിന്നിൽ കാണുന്ന പുതിയ ഭാവങ്ങളാണ്. ഇന്നലെ ഞാൻ കുറച്ച് ഓവറായിരുന്നല്ലേ? അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യമായിട്ടല്ലല്ലോ നിങ്ങൾ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്. ശരീരം വേദനിപ്പിക്കാതെ സ്നേഹിക്കാൻ റോബിന് അറിയുമോ? തിരിച്ചു പുച്ഛിച്ചുകൊണ്ട് സാറ മറുപടി നൽകി. അവൻ അതിനൊരു അട്ടഹാസമായിരുന്നു. You know I am wild in my bedroom. ബെഡ്റൂമിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും. നീ പറയുന്ന പോലെ I am a devil monster. അവൻ ഉറക്കെ ചിരിച്ചു. സാറ പതുക്കെ ചാരിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്തിനാ കരയുന്നത്? എന്താ ഉണ്ടായതിപ്പോ? ഞാൻ അത്രയ്ക്ക് വേദനിപ്പിച്ചോ? നിനക്ക് നീറുന്നുണ്ടോ? അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചവൻ. Stop this drama Robin, act according to your age. നമ്മളിവിടെ മധുവിധു ആഘോഷിക്കാൻ വന്നതല്ല. നിങ്ങൾക്ക് പണമുണ്ടാക്കാനും പണത്തിൻ്റെ പേരിൽ ഇനിയും ഒരുപാട് പേരെ കൊല്ലാനുമാണ് ഇവിടെ ഇന്ത്യയിൽ വന്നു നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതുപോലുള്ള റൊമാൻറ്റിക് ഡ്രാമ കളിക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല. സാറ അവനെ നോക്കി പറഞ്ഞു. I have my own needs Sara.
എനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ ശാരീരിക ബന്ധം വേണം. ആദിനി നീ ഒരു ഗ്രാൻഡ് മദർ ആയാലും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും ബിഹേവ് ചെയ്യുക. നിന്റെ മകൻ്റെ പോക്ക് കണ്ടിട്ട് അധികം വൈകാതെ തന്നെ നമ്മൾ ഗ്രാൻഡ് പാരൻസ് ആകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവൻ ശരിക്കും അവളുടെ കാര്യത്തിൽ സീരിയസ് ആണല്ലേ? റോബിൻ എഴുന്നേറ്റത് കൊണ്ട് തൻ്റെ പാൻസ് ധരിച്ചുകൊണ്ട് ചോദിച്ചു. ദയവ് ചെയ്ത് എൻ്റെ മകൻ്റെ സന്തോഷം കൂടി കളയരുത്. ചാരുലത നല്ല കുട്ടിയാണ്. അവൻ്റെ ഏറ്റവും നല്ല സുഹൃത്തു കൂടിയാണ്. എൻ്റെ മകൻ ഒരു മനുഷ്യനെ പോലെ ഇപ്പോൾ പെരുമാറുന്നത് ആ കുട്ടി വന്ന ശേഷമാണ്. നിങ്ങളുടെ കൂടെ ജീവിച്ച സമയം റോബോട്ടിനെ പോലെയായിരുന്നു അവൻ. പപ്പയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിച്ചവൻ സ്വന്തം കരിയർ പോലും ഒട്ടും താല്പര്യമില്ലാത്ത ബിസിനസ് ഫീൽഡിലാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാണ്. പേടിയായിരുന്നു എൻ്റെ കുഞ്ഞിനെ നിങ്ങളെ. പട്ടാളച്ചിട്ടയിൽ എന്തിനാണ് അവനെ വളർത്തിയത്? മറ്റുള്ളവരുടെ കൂടെ കൂട്ടുകൂടാതെ അവൻ എൻ്റെ മാത്രം ലാളനയിൽ വളർന്നു. ഞാൻ കൂടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മകൻ ഒറ്റയ്ക്കായി പോയേനെ. സാറ കരയാൻ തുടങ്ങി. എൻ്റെ മകൻ എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. എനിക്കുമുണ്ടായിരുന്ന ഒരു പപ്പ. എൻ്റെ ഇഷ്ടത്തിനായിരുന്നില്ല ഞാൻ ജീവിച്ചിരുന്നത്. നീ പറയുന്ന എൻ്റെ ആദ്യ ഭാര്യയും അതിലുള്ള കുഞ്ഞും എല്ലാം എൻ്റെ പപ്പയ്ക്ക് വേണ്ടിയായിരുന്നു. പണത്തിന് വേണ്ടി മാത്രം. പണത്തിന് മാത്രമേ ലോകത്ത് മൂല്യമുള്ളൂ. നിന്നെ വിവാഹം കഴിച്ചപ്പോൾ എത്ര കോടികൾ മുടക്കിയാണ് ഞാൻ എൻ്റെ ആദ്യ ഭാര്യയെ കൊണ്ട് ഡിവോഴ്സ് വാങ്ങിയെന്ന് നിനക്കറിയുമോ? Do you know how much crore I paid for alimony? But still you say I don't love you. അതും എൻ്റെ പപ്പയുടെ മരണശേഷമാണ് ഞാനങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നിനക്കറിയുന്നതല്ലേ, ചികിത്സിക്കാൻ പണമില്ലാതെയാണ് എൻ്റെ മകൻ മരിച്ചത്. ഒപ്പം പകർച്ചവ്യാധിയായി പടർന്ന് എൻ്റെ സഹോദരിയും. എൻ്റെ ബാല്യം ഇറ്റലിയിലെ തെരുവിലായിരുന്നു. ഞാനും പപ്പയും കൂടി ഒറ്റ ദിവസം കൊണ്ടല്ല കോടീശ്വരനായത്. കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭിക്ഷ യാചിച്ചിട്ടുണ്ട്, എന്തിന് ജീവൻ വരെ എടുത്തിട്ടുണ്ട് പണത്തിന് വേണ്ടി. ഗാങ്സ്റ്ററായിരുന്ന ഞാൻ ആദ്യമൊരു ബിസിനസ്മാനായി. ബിസിനസ് വളർത്താൻ വേണ്ടി ഒരു കോടീശ്വരിയുടെ മകളെ പ്രണയം നടിച്ച് വിവാഹം കഴിച്ചു. ആ ബന്ധത്തിലൂടെ എൻ്റെ ബിസിനസ് വളർന്നു. എനിക്കും എൻ്റെ പപ്പയ്ക്കും പദവിയും പണം ആവശ്യത്തിലേറെ കിട്ടി. എല്ലായിടത്തും തോറ്റത് കൊണ്ടായിരിക്കാം ജയിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഹരമാണ്. ഇന്ത്യയിൽ ആദ്യമായി വന്നപ്പോൾ ഈ ലോകത്ത് ഒന്നിനോടും തോന്നാത്ത ആകർഷണം ആയിരുന്നു നിന്നോട്. നിൻ്റെ ബ്രൗൺ സ്കിൻ ആണോ ഇന്ത്യൻ ഫീച്ചേഴ്സ് ആണോ എന്താണ് എനിക്കിത്ര അഡിക്ഷൻ എന്നറിയില്ല. എന്നെ കാണുമ്പോൾ കൗതുകത്തോടെ നോക്കി നിന്നെ പ്രണയിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. I was in love with you. തിരിച്ചു പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. നിൻ്റെ ഓർത്തഡോക്സ് ഫാമിലിയും നീയും ഒന്ന് സമ്മതിക്കണമെങ്കിൽ എനിക്ക് വേറെ വഴിയില്ല. ആസ് you said, എൻ്റെ പ്ലാൻ തന്നെയായിരുന്നു നിന്നെ പ്രഗ്നൻ്റ് ആക്കുന്നത്. I just catch up with that Indian woman sentiment. എനിക്കറിയാമായിരുന്നു ഒരു കുഞ്ഞു കൂടി ഉണ്ടെങ്കിൽ നീ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ല എന്നും എൻ്റെ കൂടെ ഇറ്റലിയിലേക്ക് വരുമെന്നും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും സാറ വെറുപ്പോടെ അവനെ നോക്കി. എന്തിനാണ് ഈ കൊലച്ചിരി? നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. വീണ്ടും വീണ്ടും പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ട. നിങ്ങൾ പ്രണയം നടിച്ചു. ഒരു കുട്ടിയുടെ അച്ഛനാണെന്ന സത്യം മറച്ചുകൊണ്ട് എന്നെ വിവാഹം കഴിച്ചു. എൻ്റെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്ത് എന്നെ പ്രഗ്നൻ്റാക്കി. എന്നെ ഇവിടെ തട്ടിക്കൊണ്ടുപോയി. ഇന്നെനിക്ക് സ്വന്തമായൊരു കുടുംബം പോലുമില്ല. എല്ലാവരാലും ഞാൻ വെറുക്കപ്പെട്ടു. എനിക്ക് ലോകത്തിൽ മകൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാനോ സാറ? എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ നിനക്ക് മനസ്സിലാവില്ല. ഈ പണം എനിക്ക് തരുന്നൊരു കിക്കുണ്ടല്ലോ. ഒരിക്കൽ പണമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞതുകൊണ്ടായിരിക്കും. I want to be empire of the world. You will be my queen. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ടവലെടുത്ത് ബാത്റൂമിൽ കയറി. Hey, can we shower together? അവൻ ചോദിച്ചു. ഒന്ന് പോകുന്നുണ്ടോ? സാറ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അവൻ ബെഡിലേക്ക് നടന്നു വന്ന് അവളെയും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി ഷവറിൻ്റെ കീഴിലായി നിർത്തി. സാറ പതറാനോ കുതറാനോ നിന്നില്ല. അവൾക്കറിയാം റോബിൻ എങ്ങനെയാണെന്ന്. ഇതാദ്യമായിട്ടല്ല ഇങ്ങനെ ഒരുമിച്ചൊരു കുളി. ഇയാളുടെ സ്നേഹപ്രകടനം വേറെ തന്നെയാണ്. വെറുക്കാനും സ്നേഹിക്കാനും കഴിയാത്തൊരവസ്ഥ. അവളെ ചൂടുപിടിപ്പിച്ച ചിന്തകളെ തണുപ്പിച്ചുകൊണ്ട് അവൻ ഷവർ ഓൺ ചെയ്തു. അവളുടെ ദേഹത്തിലെ പുതപ്പ് മാറ്റിക്കൊണ്ട് ഇരുവരും നഗ്നമായി ഷവറിൽ നനഞ്ഞു. Please love me Sara. എന്തൊക്കെ നേടിയെടുത്തിട്ടും നിന്റെ ഹൃദയം മാത്രം നേടാൻ കഴിയുന്നില്ലല്ലോ. I want you love with the devil inside me. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ നനഞ്ഞു. സാറ തിരിച്ചു ചുംബിച്ചു. ആ ചോദ്യത്തിൽ ശരിക്കും അവളും അവനോടുള്ള പ്രണയം പുറത്തേ കാണിച്ചു. റോബിനൊന്ന് കണ്ണുമിഴിഞ്ഞു പോയി. എങ്കിലും അവൻ സന്തോഷത്തിൽ അവളെ ഒന്ന് ചേർത്ത് നിർത്തി വീണ്ടും ചുംബിച്ചുകൊണ്ട് ഒരുമിച്ച് കുളിച്ചു. കുളി കഴിഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഒരു ലൂസ് പലോസോ സൽവാർ എടുത്ത് ധരിച്ചു അവൾ. റോബിൻ കണ്ണാടിയിൽ കൂടി അവൾ വസ്ത്രം മാറുന്നത് നോക്കിക്കൊണ്ട് തന്നെ സ്വയം വസ്ത്രം മാറുകയാണ്. അവൾ മുടി ഡ്രൈ ചെയ്യുമ്പോൾ അവൻ വന്ന് അവൾക്കത് ചെയ്തു കൊടുത്തു. ചെറിയ ചെറിയ grey hairs, can't believe you you are so old enough for that. അവൻ അവളുടെ മുടി ഡ്രൈ ചെയ്തുകൊണ്ട് പറഞ്ഞു. പിന്നെ നിങ്ങളെപ്പോലെ പെയിൻ്റ് അടിച്ച് നിൽക്കാൻ പറ്റുമോ? അവൾ തർക്കുത്തരം പറഞ്ഞു. ബേബി, എൻ്റെ മുടി ബ്ലോണ്ടാണ്, എനിക്ക് നരയുണ്ട്, പക്ഷേ നിന്നെപ്പോലെ മനസ്സിലാവില്ല. You have perfect black hair, അവൻ പറഞ്ഞു. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കുമോ? സാറ് ചോദിച്ചു. എന്താ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. നിങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെ നമുക്ക് പഴയ പോലെ ജീവിക്കാം. ഞാൻ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളുടെ കൂടെ ഭാര്യയായി ജീവിക്കാനും എല്ലാം തയ്യാറാണ്. പക്ഷേ എൻ്റെ മകനെ ഇനി നിങ്ങൾ ഈ ബിസിനസ് ഫീൽഡിൽ നിർത്തരുത്. അവനിഷ്ടമുള്ളതുപോലെ അവൻ്റെ സ്വന്തമായൊരു കമ്പനി തുടങ്ങി ചെറിയ രീതിയിൽ അവൻ ജീവിച്ചോളും. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവൻ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. നിങ്ങൾ അവന് തിരിഞ്ഞു പോകരുത്. സാറ പറഞ്ഞു. നിൻ്റെ മകൻ ആദ്യം എനിക്ക് തന്ന വാക്ക് പാലിക്കട്ടെ. രാജ്പുത് ഗ്രൂപ്പ് തോൽക്കുന്ന എനിക്ക് കാണണം. ഈ ഫാഷൻ വീക്കിൽ ഈഗിൾ ഗ്രൂപ്പ് വിന്നറാവണം. ഇതവൻ ചെയ്യുകയാണെങ്കിൽ അവനെ ഞാൻ പറഞ്ഞു വിടും. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കൂടെയോ ആരുടെ കൂടെയോ പോയാലും എനിക്കൊരു ചുക്കുമില്ല. എനിക്ക് നിന്നെ മതി, നിന്നെ മാത്രം, അവൻ പറഞ്ഞു. ഒരു പക്ഷേ അവൻ വിജയിച്ചില്ല എങ്കിൽ, ലിയോയ്ക്ക് പകരം യാദവാണ് വിന്നറാവുന്നതെങ്കിൽ? സാറ ആകുലതയോട് ചോദിച്ചു. അവൻ വിന്നറാവാൻ വേണ്ടിയാണ് അവൻ്റെ തന്തയായി ഞാനിവിടെ വന്നിരിക്കുന്നത്. കോടികൾ വില വരുന്ന ഈ പ്രൊജക്റ്റ് അവൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഈ പ്രൊജക്റ്റ് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ എന്ത് നെറികെട്ട കളിയും ചെയ്യും. എൻ്റെ കൂടെ നിന്ന് നിൻ്റെ മകൻ ചതിക്കാതെ നിന്നാൽ മതി. അവൻ്റെ ചില സമയത്ത് എത്തിക്സും മോറൽസും എല്ലാം കേൾക്കുമ്പോൾ ഒറ്റ ബുള്ളറ്റിന് അവനെയാണ് ആദ്യം തീർക്കാൻ തോന്നുന്നത്. ദേഷ്യത്തിൽ പറഞ്ഞ അവനെ സാറ ഭീതിയോടെ നോക്കി. നിങ്ങൾ നിങ്ങളെന്താ പറഞ്ഞത്? സ്വന്തം മകനെ കൊല്ലുമെന്നല്ലേ? നിങ്ങളുടെ ചോര തന്നെയാണ് അവൻ. ആ കാര്യത്തിൽ സംശയമുണ്ടോ? ഈ ലോകത്തൊരച്ഛനും പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളൊരു മനുഷ്യനാണോ? പണം പണം പണം, പുഴുത്തു ചാവും നിങ്ങൾ. കരഞ്ഞുകൊണ്ട് സാറ അവനെ ശപിച്ചു. അവൻ എൻ്റെ മകനാണെന്നതിൽ എനിക്കൊരു സംശയമില്ല സാറ. ഒരു മകനെ ആഗ്രഹിച്ചപ്പോൾ നീ എന്നെ തന്നെയാണ് പ്രസവിച്ചു തന്നത്. പക്ഷേ രൂപം എൻ്റേതും ബുദ്ധി നിൻ്റേതുമാണ്.
ഈ ലോകത്ത് പണം കൊണ്ട് കിട്ടുന്ന ലഹരി നിന്റെ മകൻ അറിയില്ല. പണമില്ലായ്മ അറിയാത്തത് കൊണ്ടാണ്. സുഖസൗകര്യങ്ങൾ കൊണ്ട് ജീവിച്ചവർക്ക് എന്തും പറയാം. എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ എൻ്റെ കമ്പനി ഉയരണം. ഒപ്പം ഞാനും. അതിനാര് തടസ്സം നിന്നാലും ഞാൻ പൊരുതും. അതിനി മകനാണെങ്കിലും എൻ്റെ മരണം വരെ ഞാനതിന് ശ്രമിച്ചിരിക്കും. എൻ്റെ ജീവൻ പോകാതെ ഞാൻ എവിടെയും തോൽക്കില്ല. ഉറച്ച വാക്കുകളിലൂടെ അവളെ നോക്കി അവൻ പറഞ്ഞു. പണത്തിന് വേണ്ടി നിങ്ങൾ എന്നെയും വിൽക്കുമായിരിക്കും അല്ലേ? സാറ കരഞ്ഞുകൊണ്ട് ചോദിച്ചതും അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. തൻ്റെ താടിയെല്ല് പൊട്ടിപ്പോയി എന്ന് തോന്നി. അത്രയ്ക്ക് ശക്തിയുള്ള അടിയായിരുന്നു. ആദ്യമായിട്ടാണ് റോബിൻ അവളെ അടിച്ചത്. കരഞ്ഞുകൊണ്ട് ഒരു കൈ കൊണ്ട് തന്നെ കവിൾ പിടിച്ചവൾ അവനെ നോക്കി. തന്നെ ചുട്ടുകൊല്ലാനുള്ള ദേഷ്യത്തിൽ നോക്കുന്നുണ്ടവൻ. ഇനിയും ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞാൽ. വിറച്ചുകൊണ്ട് അവളെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൻ ദേഷ്യത്തിൽ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. സാറ കരഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. രാവിലെ തന്നെ ലിയോ വിളിക്കുന്നു. വേഗം മുഖം തുടച്ച് ഫോണെടുത്ത് സംസാരിച്ചു. അവനെ ഓക്കെ ആക്കി അവൾ.